ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ഒന്നാമത്, ഞാൻ കണ്ട ഈ കാര്യം നിങ്ങളും കാണണം. ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ ജീവിച്ചതിലും ഏറ്റവും മനോഹരമായ ജീവിതമാണ് യേശു ജീവിച്ചതെന്ന് എനിക്ക് നിശ്ചയമുണ്ട്. നിങ്ങളെല്ലാവരും അത് അംഗീകരിക്കുമെന്ന്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, യേശു ജീവിച്ച പോലെ തന്നെ ജീവിക്കാൻ നിങ്ങൾക്ക് സത്യമായിട്ടും ആഗ്രഹമുണ്ടോ? നിങ്ങളെ ഈ കാര്യത്താൽ ശരിക്കും പിടിക്കപ്പെടണം. ഈ ലോകത്തിൽ ആര് ജീവിച്ചതിലും മനോഹരമായ ജീവിതമാണ് യേശു ജീവിച്ചെന്നുള്ള കാര്യം. അതോടൊപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, അവനൊരു ധനികനായിരുന്നില്ല, അവൻ അറിയപ്പെടുന്നവനും അല്ലായിരുന്നു. അവൻ പീഡിപ്പിക്കപ്പെട്ടു. ഇന്നവൻ പ്രശസ്തനാണ്. എന്നാൽ ആ സമയത്ത് അവൻ വെറുക്കപ്പെട്ടവനായിരുന്നു. അവനെ പീഡിപ്പിച്ചു. എങ്കിലും ആര് ജീവിച്ചതിലും മനോഹരമായ ജീവിതം അവൻ ജീവിച്ചു. നിങ്ങൾ അതിനെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ കർത്താവിനോട് പറയും, ഇങ്ങനൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ താല്പര്യം പണമല്ല, ബഹുമാനമോ അങ്ങനെ ഒന്നുമല്ല. എനിക്ക് യേശു ജീവിച്ച പോലെ ജീവിക്കണം. നിങ്ങളുടെ ആഗ്രഹം അതാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം ദൈവം സാധിപ്പിച്ചു തരും. ഒരു മിനിറ്റ് കൊണ്ടല്ല, എന്നാൽ അല്പം അല്പം അല്പമായിട്ട്. യേശു നമ്മുടെ കൂടെ തന്നെ ആയിരുന്നിട്ടും എങ്ങനെയാണ് അവൻ ആ ജീവിതം ജീവിച്ചത്? നമ്മളെപ്പോലെ തന്നെ എല്ലാ കാര്യത്തിലും പരീക്ഷിക്കപ്പെട്ടത്. എങ്ങനെയാണ് നമ്മുടെ മുന്നോടിയായത്? കാരണം എല്ലാ ദിവസവും അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞവനായിരുന്നു. അവൻ രാവിലെ മുതൽ പിതാവിനായിട്ട് കാത്തിരിക്കുവായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിനായിട്ട് അവൻ കാതോർക്കുന്നവനായിരുന്നു. അവൻ കേൾക്കുന്ന ഏത് ശബ്ദത്തെക്കാളധികം പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിനായിട്ട് അവൻ കാത്തിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ കാണിക്കാം. കാരണം ഈ കാര്യം നമുക്കും ഉണ്ടായിരിക്കണം. ഒരിക്കൽ യേശു മാർത്തയുടെയും മറിയുടെയും കുടുംബത്തെ സന്ദർശിച്ചു. മാർത്ത ആ അടുക്കളയിൽ യേശുവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി വളരെ തിരക്കുള്ളവളായിരുന്നു. അവൾ വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തത്. ബദ്ധപ്പെട്ട് യേശുവിനും അവൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുകയാണ് അവൾ. ലൂക്കോസ് പത്തിൽ നാം വായിക്കുന്നു, മറിയ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്നു. ലൂക്കോസ് പത്തിൻ്റെ മുപ്പത്തൊമ്പത്. യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. യേശുവിനെ അവരുടെ ഭവനത്തിലേക്ക് ക്ഷണിച്ച ഈ രണ്ട് സഹോദരിമാർ, അതിൽ മാർത്ത വളരെ തിരക്കുള്ളവളാണ്. വളരെ ത്യാഗം സഹിച്ച് യേശുവിന് വേണ്ടി അവൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി ഭക്ഷണം അടുക്കളയിൽ ഉണ്ടാക്കുകയാണ്. ഇവിടെ മറിയ യേശുവിൻ്റെ പാദപീഠത്തിലിരിക്കുന്നു. യേശു പറയുന്നത് കേട്ടുകൊണ്ട് വെറുതെ ഇരിക്കുന്നു. മാർത്തയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായി. കാരണം അവിടെ സഹോദരി അവളെ സഹായിക്കുന്നില്ല. അവൾ യേശുവിൻ്റെ അടുക്ക് വന്ന് പരാതി പറഞ്ഞു. യേശു അവളോട് എന്താ പറഞ്ഞത്? അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് എന്നോടിത് പറഞ്ഞു. ഞാൻ ഒരിക്കലും അത് മറന്നിട്ടില്ല. അല്ല, ഒന്ന് മതി. ലൂക്കോസ് പത്തിൻ്റെ നാൽപ്പത്തിരണ്ട്.
ഒരു കാര്യമേ നിൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ളൂ. മറിയ ആ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. നിൻ്റെ ത്യാഗപൂർണമായ ശുശ്രൂഷയല്ല എനിക്ക് വേണ്ടിയത്. ലോകം അതിനെ പുകഴ്ത്തും. വേർപ്പൊഴുക്കി ത്യാഗപൂർണമായിട്ട് ഇവിടെയും അവിടെയും പല കാര്യങ്ങളും ചെയ്യുന്ന മാർത്തയെ ലോകം പുകഴ്ത്തും. കർത്താവിൻ്റെ പാദപീഠത്തിലിരിക്കുന്ന മറിയ അവർ പുകഴ്ത്തത്തില്ല. എന്നാൽ യേശു പറഞ്ഞു, അതാണ് പ്രധാനപ്പെട്ടത്. യേശുവിൻ്റെ പാദപീഠത്തിലിരുന്നു എല്ലാ ദിവസവും അവൻ പറയുന്നത് കേൾക്കുന്നു. മനുഷ്യൻ ജീവിക്കുന്ന അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന സകല വചനങ്ങൾ കൊണ്ട് അത്രേ. മറിയയ്ക്കത് മനസ്സിലായി. ഞാൻ പറയട്ടെ, യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് അവൻ പറയുന്നത് കേൾക്കുന്നതാണ് പുറത്തുപോയി പല കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിമുട്ട്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടത് ഇതാണ് കർത്താവിനെ ശുശ്രൂഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ദൈവം ഉപയോഗിച്ച പല ദൈവഭക്തരായ ആളുകളെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ, കഴിഞ്ഞ ചില നൂറ്റാണ്ടുകളിൽ ജീവിച്ച ദൈവമനുഷ്യർ ഞാൻ കണ്ടു. ഇതിൽ ചിലർ വളരെ കുറച്ച് സമയം കൊണ്ട് വലിയ കാര്യങ്ങൾ നിറവേറ്റി. അവരെവിടെ പോയോ അവിടെയെല്ലാം അവരുടെ ശുശ്രൂഷ വളരെ വിജയമായിരുന്നു. അവരിവിടെ പോയാൽ അവിടെ ഒരു സഭയുണ്ടാവും, അവരവിടെ പോയി ഒരു സഭയുണ്ടായി, ഇവിടെ പോയി അവിടെ ഒരു സഭയുണ്ടായി. ഇങ്ങനെ ചില ആളുകളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. ചിലരെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കർത്താവ്, ഇങ്ങനെയാണ് എനിക്ക് ജീവിക്കേണ്ടത്. ഏറ്റവും പ്രയോജനമുള്ളൊരു ജീവിതമാണ് എനിക്ക് ജീവിക്കേണ്ടത്. ദൈവം എന്നെ കാണിച്ച ഇതാണ്. അനേക ഫലവൃക്ഷങ്ങളുള്ളൊരു വലിയ ഗാർഡൻ പോലാണ് ദൈവത്തിൻ്റെ വേല. ഞാനവിടെ ഫലങ്ങൾ പറിച്ച് യജമാൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ഒരു ജോലിക്കാരനാണ്. എനിക്ക് തന്നെ തീരുമാനിക്കാം ഇന്ന് ഞാൻ എവിടെയാണ് പോകേണ്ടത്. ഇതൊരു വലിയ തോട്ടമാണ്, പല മൈലുകളുള്ള. ഞാൻ പറയുന്നു, ഞാൻ ആ വൃക്ഷത്തിനടുക്ക് പോയി അതിൻ്റെ കീഴിലിരിക്കും. അതിലുള്ള ഫലങ്ങൾ പെറുക്കി എൻ്റെ യജമാനന് ഞാൻ കൊണ്ടു കൊടുക്കും. ഞാൻ ഈ ഫലങ്ങൾ ശേഖരിക്കും. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുന്നു. ഒരുപക്ഷെ ചില വർഷങ്ങൾ, അവസാനം എനിക്ക് ചില ഫലങ്ങൾ കിട്ടുന്നു. ഞാൻ അതുമായിട്ട് യജമാൻ്റെ അടുക്ക ചെല്ലുന്നു. ഞാൻ മനസ്സിലാക്കി ഇതിലും മെച്ചപ്പെട്ട ഒരു വഴിയുണ്ട്. ഒരു മരത്തിൻ്റെ കീഴിൽ അതിൻ്റെ ഫലം വീഴുന്നതും പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാൾ ഞാൻ യജമാൻ്റെ അടുക്ക ചെന്ന് അവൻ പറയുന്നത് കേൾക്കും. ഞാൻ അവൻ്റെ പാദപീഠത്തിലിരിക്കും. മാർത്തയുടെ വഴി അതല്ല, അവൾ പോയി കർത്താവിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു. ചിലർ ചോദിക്കും, നീ എന്തുകൊണ്ടാണ് കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യാത്തത്? നീ പോയി എന്തെങ്കിലും ചെയ്യുക. അതിന് പകരം കർത്താവിൻ്റെ പാദപീഠത്തിൽ നിന്ന് കർത്താവിനോട് ചോദിക്കുക, കർത്താവേ, ഞാൻ എവിടെ പോകണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യണം? കർത്താവ് പറയും, നീ ആ വൃക്ഷത്തിൻ്റെ അടുക്കിലേക്ക് പോവുക. അതെവിടെയാണെന്ന് അവൻ കൃത്യമായി പറയും. ഞാൻ പറയും, ശരി, യജമാനൻ എവിടെയാണ് പോകാൻ പറഞ്ഞ അവിടെ ഞാൻ പോവും. ഞാൻ അവിടെ ഇരിക്കും. അല്പനേരം കൊണ്ട് ഫലങ്ങളൊക്കെ വീഴാനായിട്ട് തുടങ്ങും. കാരണം യജമാനറിയാം ഏത് മരത്തിലെ ഫലമാണ് വിളഞ്ഞ് വീഴാറായതെന്ന്. ഞാനത് ശേഖരിക്കും. മുമ്പതിന് എനിക്ക് വർഷങ്ങളെടുത്തു. എന്നാൽ ഇവിടെ കുറച്ച് സമയം കൊണ്ട് എൻ്റെ കൊട്ട നിറഞ്ഞു. ഞാൻ അതുമായിട്ട് എൻ്റെ യജമാൻ്റെ അടുക്കിലേക്ക് ചെന്നു. ഞാൻ ചോദിക്കും, ഇനി എവിടെയാണ് ഞാൻ പോകേണ്ടത്? ഇപ്പം നീ അവിടേക്ക് പോവുക, ആ മൂലയിൽ.
ഞാൻ മനസ്സിലാക്കി, ഓ, ഞാൻ ഇതുപോലെയാണ് ജീവിക്കുന്നതെങ്കിൽ എനിക്ക് കർത്താവിന് വേണ്ടി എത്രയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. മറിയെ പോലെ തുടങ്ങുക, കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് അവൻ പറയുന്നത് കേട്ടുകൊണ്ട്. അതിനു പകരം ഇവിടെ അവിടെ ഓടി നടന്ന് പല കാര്യം ചെയ്യുക. ദൈവത്തെ നമ്മുടെ ഇഷ്ടം പോലെ സേവിക്കുക. ഇതെൻ്റെ ജീവിതത്തെ മാറ്റി. ദൈവം ഇത് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം മാത്രം മതി. കാരണം നിങ്ങളങ്ങനെ ചെയ്യുമ്പം ദൈവം ആദ്യം നിൻ്റെ ജീവിതത്തിലൊരു പ്രവൃത്തി ചെയ്യും, അതിനുശേഷം നിന്നിലൂടെ. ഫിലിപ്പ് ലേഖനത്തിൽ കാണുന്ന ഈ സന്തുലിതാവസ്ഥ നിങ്ങൾ നോക്കിക്കേ. ദൈവവചനത്തിൽ പല വാക്യങ്ങളുണ്ട്. അത് നമ്മളീ പറയുന്ന സമതുലിതമായ ക്രിസ്തീയതയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ മറ്റൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഇതുപോലൊരു വാക്യം വായിക്കുമ്പോൾ ഇത് ഒരു വലിയ വെല്ലുവിളിയാണ്. ഫിലിപ്പ് ലേഖനം രണ്ടിൻ്റെ പതിനാല് അതുപോലെ പതിനഞ്ചും. എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. ഈ ഒറ്റ വാക്യം നോക്കൂ, ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന എല്ലാ കാര്യവും എല്ലാ കാര്യവും എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പിറുപിറുപ്പോ പരാതിയോ ഇല്ലാതെ രാവിലെ തൊട്ട് രാത്രി വരെ നിങ്ങൾ രണ്ടുപേരും, ഭാര്യയും അതുപോലെ ഭർത്താവും, എങ്ങനെയുള്ളൊരു കുടുംബമായിരിക്കും നിങ്ങളുടേത്? അത് ഭൂമിയിലുള്ള സ്വർഗമായിരിക്കും. നിങ്ങൾ ചിന്തിക്കുന്നു പിശാച് അത് അനുവദിക്കുന്നില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാൻ അവൻ ആഗ്രഹിക്കും. നിങ്ങൾ എന്തിനെക്കുറിച്ചാലും പിറുപിറുക്കാൻ, കംപ്ലൈൻറ്റ് പറയാൻ, ഇത് ചെയ്തില്ലല്ലോ അത് ചെയ്തില്ലല്ലോ, ചില തെറ്റിദ്ധാരണ. എന്തൊരു വാക്യമാണ്! എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവീൻ. ഇതൊരു ചെറിയ കാര്യമാണോ? അല്ല. ഇവിടെ പറയാണ്, അങ്ങനെ മാത്രമേ പതിനഞ്ചാം വാക്യത്തിൽ നിങ്ങളൊരു ദൈവത്തിൻ്റെ പൈതലാണെന്ന് തെളിയിക്കാൻ കഴിയൂ. നിങ്ങളത് വായിച്ചോ? അടുത്ത വാക്യത്തിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾ തെളിയിക്കുന്നത് നിങ്ങൾ അനന്യരും പരമാർത്ഥികളുമായ ദൈവത്തിൻ്റെ മക്കളാണെന്നാണ്. വക്രതയും കോട്ടവുമുള്ള ഒരു തലമുറയുടെ മധ്യേ. ഞാൻ സാധാരണ പറയുന്ന പോലെ ഏത് സാഹചര്യത്തിലാണ് ഇത് എഴുതിയതെന്ന് നോക്കുക. വക്രതയും കോട്ടമുള്ള തലമുറയെന്ന് ഈ ലോകത്തെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് സാധാരണ ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ അവർ പറയും, ഈ ലോകത്തിൽ ഒത്തിരി വ്യഭിചാരം നടക്കുന്നുണ്ട്, ഭീകരവാദം, അങ്ങനെ പലതും. എന്നാൽ അങ്ങനെയല്ല. ഇതെഴുതിയ സാഹചര്യത്തിൽ അവരെപ്പോഴും പിറുപിറുപ്പും വാദവും ഉള്ളവരായിരുന്നതുകൊണ്ടാണ് ഈ ലോകത്തെ വക്രതയുള്ള തലമുറയെന്ന് പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ സാഹചര്യത്തിൽ അത് വായിച്ചു നോക്കുക. വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയ്ക്ക് മധ്യേ അവരെപ്പോഴും പിറുപിറുക്കുകയും വാദപ്രതിവാദം നടത്തുകയും ചെയ്യുന്നു. എന്നാൽ നീ അതേ ലോകത്തിലൊരു വെളിച്ചമായിട്ട് പ്രകാശിക്കണം. അതേപ്പറ്റി ഞാൻ മനസ്സിലാക്കുന്നത്, ദൈവം സ്വർഗത്തിൽ നിന്ന് ഈ ഭൂഗോളത്തിലേക്ക് നോക്കുന്നു. അവൻ നോക്കുമ്പോൾ അവൻ കാണുന്ന ഭൂമിയുടെ എല്ലാ ഭാഗവും ആളുകൾ പിറുപിറുക്കുന്നു, പലതിനെക്കുറിച്ചും വാദപ്രതിവാദം നടത്തുന്നു. അവരുടെ പരാതി അവരുടെ മാതാപിതാക്കളെക്കുറിച്ചാകാം, ഗവൺമെൻറ്റിനെ കുറിച്ചോ, ചില പുതിയ നിയമമാകാം, ചില സാമ്പത്തിക ഞെരുക്കമോ, ചില രോഗങ്ങളെ പറ്റിയോ.
എപ്പോഴും എല്ലാ ദിവസവും പരാതിപ്പെടാൻ എന്തെങ്കിലും കാര്യം അവരുടെ ജീവിതത്തിലുണ്ട്. ഇതാണ് ദൈവം കാണുന്നത്, ഇരുട്ട്, ഇരുട്ട്, ഇരുട്ട്. എന്നാൽ ഈ പിറുപിറുപ്പും വാദവും നിറഞ്ഞ ഈ ഇരുണ്ട ലോകത്തിൽ ഇവിടെയും അവിടെയും ദൈവം ചില ചെറിയ പ്രകാശത്തെ കാണുന്നു. അവൻ്റെ ചില മക്കളെ, എല്ലാ മക്കളെയുമല്ല, ചില മക്കളെ. അവരൊരിക്കലും പിറുപിറുക്കുകയോ പരാതി പറയുകയോ ചെയ്യത്തില്ല. എന്നാൽ അവരെല്ലാത്തിനായിട്ടും ദൈവത്തിന് നന്ദി കരയേറ്റിക്കൊണ്ടിരിക്കും. എങ്ങനെ നമുക്കിങ്ങനെ ജീവിക്കാൻ കഴിയും? ഇങ്ങനെയാണ് യേശു ജീവിച്ചത്. ഇതാണ് അതിൻ്റെ ഉത്തരം.